പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള പാലമാണ് പൗരത്വ നിയമ ഭേദഗതി. കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ലെന്നും മുട്ടുമടക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ജനസഹസ്രങ്ങളാണ് കോഴിക്കോട് ഭരണഘടനാ സംരക്ഷണ സമിതി നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ റാലിയിൽ പങ്കാളികളായത്. ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നും മതനിരപേക്ഷ സ്വഭാവം നടപ്പിലാക്കുകയെന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണിതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മതനിരപേക്ഷ സ്വഭാവം തകർക്കുന്ന നടപടികളാണ് ഒന്നിനു പിറകെ ഒന്നായി സംഘപരിവാർ നടപ്പിലാക്കിയത്. അതിന്റെ തുടർച്ചയാണ് പൗരത്വ ഭേദഗതി നിയമമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങൾ അടക്കമുള്ള മറ്റു വിഭാഗങ്ങൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ പോലുമാവാത്ത അവസ്ഥയാണുള്ളത്. കുടിയേറിയവരുടെ പൗരത്വത്തെ ഇല്ലാതാക്കുന്ന നഗ്നമായ ഭരണഘടനാ ലംഘനത്തോടെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് പോലും ഇന്ത്യ ഒറ്റപ്പെട്ടു. പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധവും മൗലികാവകാശം ഹനിക്കുന്നതുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് സർക്കാരിന് അധികാരമില്ല, അതിന് സർക്കാരിനാകില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭരണഘടന പൗരർക്ക് മാത്രമല്ല, ആ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ വ്യക്തികൾക്കും തുല്യതയും പരിരക്ഷയും ഉറപ്പു നൽകിയിട്ടുണ്ട്. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമാണ് സംഘപരിവാറിന്റേത്. ആശങ്കയിലും ഭയത്തിലും കഴിയുന്ന രാജ്യത്തെ അനേകം കോടി ജനതയ്ക്ക് നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന സന്ദേശമാണ് നൽകേണ്ടത്. പക്ഷേ കോൺഗ്രസ് പാർട്ടി ആത്മാർത്ഥമായ നിലപാട് സ്വീകരിച്ചില്ല. ഒരുമിച്ച് നിന്ന് എതിർക്കാൻ നിന്നവർ പിന്നീട് പിന്മാറുകയായിരുന്നു. പ്രമേയം പാസാക്കിയതുകൊണ്ട് കേന്ദ്ര നിയമം ഇല്ലാതാകില്ലെന്ന് പ്രതിപക്ഷ നേതാവടക്കം പരിഹസിക്കുന്ന അവസ്ഥ വന്നു. ഉപ്പുകുറുക്കി സാമ്രാജ്യത്വത്തെ അവസാനിപ്പിക്കുന്നതിലേക്ക് നയിച്ച കോഴിക്കോടിനെ മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ലോക്സഭയിൽ AM ആരിഫിന്റെയും രാജ്യസഭയിൽ എളമരം കരീം, ബിനോയ് വിശ്വം, KK Ragesh എന്നിവരുടെയും ശബ്ദം പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ഉയർന്നപ്പോൾ കോൺഗ്രസ് എംപിമാർ മൂലയിൽ പോയി ഒളിക്കുകയായിരുന്നുവെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. CAAക്കെതിരെ സമരം നടക്കുമ്പോൾ കോൺഗ്രസ് അധ്യക്ഷയുടെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഇവർ.
ഡിസംബർ 10-ന് രാജ്യമാകെ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ആ ഘട്ടത്തിൽ ചിലർ ആ പ്രക്ഷോഭത്തിലുണ്ടായില്ല എന്ന് മാത്രമല്ല, അന്നത്തെ പാർട്ടി അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ണുകയായിരുന്നു. മഹാഭൂരിപക്ഷം അംഗങ്ങൾ കേരളത്തിൽ നിന്നുള്ള ഏറെക്കുറെ മഹാഭൂരിപക്ഷം അംഗങ്ങൾ ഇതിൽ പ്രതികരിക്കാതെ മൂലയിൽ ഒളിക്കുന്ന സ്ഥിതിയുണ്ടായത്.
ഉള്ളുപൊള്ളി ഉത്കണ്ഠയോടെ ഇരിക്കുന്ന ജനത ഇവിടെ ഉണ്ട് എന്നത് നിങ്ങൾ മറക്കരുതെന്നും കോൺഗ്രസ് നേതൃത്വത്തെ മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. കോൺഗ്രസിന്റെ കാപട്യപൂർണമായ ഒളിച്ചുകളി സംഘപരിവാറിന് ഗുണമാവുകയാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇടത് സർക്കാർ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നിലുണ്ടാകുമെന്നും ഇത് ഇവിടെ നടപ്പിലാക്കില്ലെന്ന് ഒരിക്കൽ കൂടി ഉറപ്പു പറയുകയാണെന്നും ഒരു കാരണവശാലും കേന്ദ്ര സർക്കാരിന് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി.
ആർക്കും ഒരു സംശയവും വേണ്ട, ഇവിടെ ഇത് നടപ്പാക്കില്ല. ഏത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരും. ഇതിനു മുന്നിൽ മുട്ടുമടക്കില്ല, നിശബ്ദരാകുകയുമില്ല.
PV Joshila, Kairali News, Kozhikode.